നമസ്കാരം, കിഡ്സ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. മലകളുടെയും പുഴകളുടെയും ഗ്രാമഭംഗി ആവോളമുള്ള കരുവാരകുണ്ട് കലയുടെ ചിലങ്ക കെട്ടി ആടാൻ തുടങ്ങിയിട്ട് ഇന്ന് നാലാം ദിനം. പത്ത് വേദികളിലായി മുന്നൂറ്റിയൊന്ന് ഇനങ്ങളിൽ ഏഴായിരത്തോളം കലാപ്രതിഭകളാണ് ഈ കലോത്സവത്തിൽ മാറ്റിവെക്കുന്നത്. വണ്ടൂർ ഉപജില്ലയിൽ എൽ പി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കലാപ്രതിഭകളാണ് ഓരോ വേദിയിലും തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കലോത്സവം എന്നതിനുപരി മനുഷ്യ സ്നേഹത്തിന്റെയും മാനവികതയുടെയും ഒരു വലിയ സന്ദേശം ഇവിടെ കൈമാറ്റം ചെയ്യപ്പെടുന്നു. കിഡ്സ് റിപ്പോർട്ടറിന്റെ റിപ്പോർട്ടർമാരായ രുദ്ര, ആദിദേവ് എന്നിവർ കലോത്സവ നഗരയിലുണ്ട്. രുദ്ര, എന്തൊക്കെയാണ് കലോത്സവ നഗരയിലെ വിശേഷങ്ങൾ? ആകെ കളറല്ലേ?
അതെ അഫിയ, ഇവിടെ കളർഫുൾ ആണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് വേദി ഒന്നിന് മുന്നിലാണ്. മലബാറിന്റെ മുൻചുള്ള കലാരൂപം ഒപ്പന മത്സരമാണ് ഇവിടെ പുരോഗമിക്കുന്നത്. തിങ്ങി നിറഞ്ഞ വേദിയെ സാക്ഷിയാക്കിക്കൊണ്ടാണ് മലബാറിന്റെ ജനകീയ കലാരൂപം വേദിയിൽ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ് നിങ്ങളുടെ സ്കൂള്? എന്തിനൊക്കെയാണ് നിങ്ങൾ പങ്കെടുക്കുന്നത്?
ഞങ്ങൾ എ യു പി എസ് എറിയാടാണ് സ്കൂള്. ഞങ്ങൾ ഒപ്പനക്കാണ് പങ്കെടുത്തത്. ഞങ്ങളെല്ലാവരും ഒരൊറ്റ ഉള്ളൂ. ഒപ്പനയാണ് ടീം ടീമായിട്ടുള്ളൊരു പരിപാടിക്കാണ് ഞങ്ങൾ കൂടിയിരിക്കുന്നത്.
പൊളിയല്ലേ? ഉഷാറല്ലേ? വിജയ പ്രതീക്ഷയുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഞങ്ങൾക്ക് കിട്ടുന്നുള്ള ഉറപ്പുണ്ട്, ഞങ്ങൾക്ക് കിട്ടും.
അതെ, കിട്ടും, നല്ല പ്രതീക്ഷ. വിജയ പ്രതീക്ഷയുണ്ടോ?
ആ നല്ല ഉഷാറാണ്. നല്ല അടിപൊളിയായിട്ട് കലാമേള നടക്കുന്നു. ഞങ്ങളെല്ലാവരും, ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാവരും ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ ഫസ്റ്റ് നേടും.
ഇനി നമുക്ക് ആദിയിലേക്കെത്താം. ആദി പറയൂ, എന്തൊക്കെയാണ് ആദി കാണുന്ന കലോത്സവ കാഴ്ചകൾ? ഭക്ഷണപുര സന്ദർശിക്കുമെന്ന് ഉറപ്പാണ്. എന്തൊക്കെയാണ് ഭക്ഷണ വിശേഷങ്ങൾ?
ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഗോത്രകലകളുടെ അവതരണ വേദിയിലാണ്. മംഗലം കളി, പണിയ നൃത്തം, ഇരുള നൃത്തം, മലപുലയാട്ടം തുടങ്ങിയ ഇനങ്ങളാണ് ഈ വേദിയിൽ അവതരിപ്പിക്കുന്നത്. മത്സരങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിപൊളി മത്സരങ്ങളായിരുന്നു.
കലോത്സവം എങ്ങനെ പുരോഗമിക്കുന്നു?
ഉപജില്ലാ കലാമേള ജനകീയ പങ്കാളിത്തം കൊണ്ടും ഇവിടുത്തെ അധ്യാപകരുടെയും കുട്ടികളുടെയും പി ടി എയുടെയും സാന്നിധ്യം കൊണ്ടും വളരെയേറെ ശ്രദ്ധേയമാണ്. കിഡ്സ് റിപ്പോർട്ടർ അടക്കം ഒട്ടേറെ മാധ്യമങ്ങൾ ഈ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനോട് സജീവമായിട്ടുണ്ട്. എക്കാലവും ഓർമ്മിക്കത്തക്ക ഒരു മേളയാക്കി മാറ്റാൻ ഇവിടുത്തെ നാട്ടുകാർക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും സാധിച്ചിട്ടുണ്ട്.
കലോത്സവത്തെ കുറിച്ച് എന്തെല്ലാം പറയാനുണ്ട്?
ഇന്ന് നാലാമത്തെ ദിവസമാണ്, അവസാന ദിവസമാണ്. നല്ല ജനത്തിരക്കാണെന്നുള്ളത്. പ്രത്യേകിച്ച് ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് സ്കൂളുകൾക്കൊക്കെ അവധിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലാ ആളുകളും ഇവിടെ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്, ആസ്വദിക്കാൻ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒപ്പന, തിരുവാതിര, അതുപോലെ തന്നെ ചവിട്ട് നാടകം, ഗോത്ര നൃത്തങ്ങള് തുടങ്ങിയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നാടിന്റെ ഒരു ഉത്സവമായി മാറ്റാൻ ഇന്നത്തെ ദിവസം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ എല്ലായിടത്തും ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ തന്നെ വളരെ പ്രയാസപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഓരോ പരിപാടികളും ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളിപ്പോഴുള്ളത് ഭക്ഷണ പന്തലിലാണ്. അടിപൊളി ഭക്ഷണമാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസത്തെ ഭക്ഷണം അടിപൊളിയാണെന്ന് അറിഞ്ഞു. എങ്ങനെ പോകുന്നു ഭക്ഷണ വിതരണങ്ങൾ?
പറഞ്ഞതുപോലെ തന്നെയാണ്, അടിപൊളിയായിട്ട് തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ അവസാനത്തെ ദിവസമാണ്. നമ്മൾ ആറോളം വിഭവങ്ങൾ അടങ്ങുന്ന, അതായത് പാലടപ്രഥമൻ, കൂട്ടുകറി, അച്ചാറ്, അതുപോലെ തന്നെ തോരൻ എല്ലാം അടങ്ങുന്ന വിഭവ സമൃദ്ധമായ ഒരു സദ്യയാണ് ഇന്ന് നമ്മൾ ഇവിടെ വരുന്ന മത്സരാർത്ഥികൾക്കും ടീച്ചേഴ്സിനും എല്ലാം വിളമ്പുന്നത്. എല്ലാവരും വയറും മനസ്സും നിറഞ്ഞാണ് ഈ കലോത്സവ നഗരിയിൽ നിന്ന് പോകുന്നത്. സന്തോഷമുണ്ട്. ഇങ്ങനെ നാല് ദിവസം നമുക്ക് വരുന്നവർക്കെല്ലാം മനസ്സും നിറച്ച് സന്തോഷത്തോടെ പറഞ്ഞയക്കുന്നതിൽ തികഞ്ഞ ചാരിതാർത്ഥ്യമുണ്ട്. Thank you.
ഭക്ഷണമൊക്കെ കഴിച്ചോ? എങ്ങനെയുണ്ട് ഭക്ഷണം?
ഭക്ഷണം പുളിയിഞ്ചിയും കൂട്ടുകറിയും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. പായസമൊക്കെ സൂപ്പറായിട്ടുണ്ട്. സാമ്പാറൊക്കെ.
ഭക്ഷണമായിരുന്നു കേട്ടോ. സാമ്പാറും പുളിയിഞ്ചിയൊക്കെ നല്ല രസമുണ്ട്, രുചികരമായ ഭക്ഷണം.
കഴിച്ചോ? എങ്ങനെയുണ്ടായിരുന്നു ഭക്ഷണം?
ഭക്ഷണം കഴിച്ചു. ഭക്ഷണം എല്ലാ ദിവസവും നല്ല അടിപൊളി സൂപ്പർ ഭക്ഷണമാണ്. ആളുകൾക്കൊന്നും ഒരു പ്രയാസമില്ലാത്ത രീതിയിൽ ഫുഡ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ഒരുപാട് അംഗങ്ങൾ, ടീമുകൾ, വിദ്യാർത്ഥി സംഘടനകൾ, അതുപോലെ N C C, N S, അതുപോലുള്ള പിന്നെ അധ്യാപക സംഘടനയുടെ അധ്യാപകർ, ടീച്ചേഴ്സ് എല്ലാവരും നല്ല ഒത്തൊരുമിച്ച് നല്ല രീതിയിൽ ഈ ഇത്രയും ദിവസം വളരെ ഭംഗിയായിട്ട് ഫുഡ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
നാളെയുടെ താരങ്ങൾ ഈ കലോത്സവ വേദിയിൽ നിന്നും ഉദയം ചെയ്യട്ടെ എന്ന് കിഡ്സ് റിപ്പോർട്ടർ ആശംസിക്കുന്നു.